കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, കപടഭക്തിക്കാരായ നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചത് ശരി, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എങ്കൽ നിന്ന് ദൂരത്ത് അകന്നിരിക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഒരിക്കൽ യെരൂശലേമിൽ നിന്നും ചില പരീശന്മാരും ശാസ്ത്രിമാരും കൂടെ യേശുവിൻ്റെ അടുക്കൽ വന്നു. അവിടെ വന്ന് ശിഷ്യന്മാർ കൈകഴുകാതെ ആഹാരം കഴിക്കുന്നതിനെ കണ്ട് ഇവരെ പരിഹസിക്കുകയും ചെയ്തു. അവരെ നോക്കിയാണ് യേശു ക്രിസ്തു വിളിച്ചത് കപടഭക്തിക്കാരെ എന്ന്. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇന്ന് ഭക്തിയിൽ മുതിർന്നവർ എന്ന് പറഞ്ഞ് ചർച്ചിലെ പല കാര്യങ്ങളും ചെയ്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലും കാണിക്കയിടുന്നതിലും പള്ളി വയ്ക്കുന്നതിലും മുൻപന്തിയിൽ നിൽക്കുന്നവർ പലരും അവരുടെ ജീവിതത്തിൻ്റെ ഇരുട്ടറകൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് അവർക്കും ദൈവത്തിന് മാത്രം തന്നെ അറിയാം. അവർ ഇങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ രാജ്യത്തിൽ പോകാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ളവരെ നോക്കി ദൈവം വിളിക്കുന്നത് കപടഭക്തിക്കാരെ എന്നാണ്. ഭക്തി പോലെ നടിച്ചിട്ട്, ഭക്തന്മാർ പോലെ വെളിവേഷമിട്ടിട്ട് അകത്തിരിക്കുന്ന ഇരുട്ടറകളിൽ ആരും കാണാതെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇരുളിൻ്റെ മറവിടത്തിൽ, അല്ലെങ്കിൽ ആരും തന്നോടുള്ളവർ ആരും ഇല്ലാത്ത സ്ഥലങ്ങളിൽ ചെയ്യുന്ന ചില പ്രവർത്തികൾ അവരെ ദൈവരാജ്യത്തിൽ നിന്നും അകറ്റിക്കളയുന്നു. പ്രിയമായ ദൈവ പൈതലെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ രഹസ്യ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? കർത്താവിൻ്റെ സന്നിധിയിൽ നഗ്നതും മലർന്നതുമായി ദൈവത്തിനെ എപ്പോഴും നോക്കിയാലും അത് ഒരു ശുദ്ധിയുള്ള ഒരു ജീവിതം നാം നയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നാം നമ്മെ തന്നെ ശോധന ചെയ്യുവാൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കുവാൻ. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ ദിവസങ്ങളിൽ കർത്താവെ, ഞങ്ങൾ വെളിവേഷധാരിയായിട്ടല്ല കർത്താവെ, വെളിവേഷം കാണിച്ചു നടക്കുന്ന പരീശന്മാരെ പോലെ ശാസ്ത്രിമാരെ പോലെയും കർത്താവെ ഭക്തിയുള്ളവരെന്ന് നടിച്ചിട്ടും ദൈവമേ ഉള്ളറകളിലിരിക്കുന്ന ദൈവമേ ചീഞ്ഞ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്ന് മാറ്റി കർത്താവെ ഞങ്ങൾ പ്രവൃത്തിയിൽ ദൈവമേ ഇപ്പോൾ ശുദ്ധിയുള്ളവരായി ദൈവത്തിൻ്റെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഞങ്ങൾ ശക്തിയുള്ളവരായി കർത്താവെ ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ ജീവിതങ്ങൾ ഒന്നുപോലെ കർത്താവെ ദൈവസന്നിധിയിൽ കർത്താവ് വെളിച്ചമുള്ളതായി കാണപ്പെടുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഞങ്ങളുടെ ദൈവമേ വെളിപ്പുറമായ ഭക്തി ജീവിതം ഒന്നായിട്ടും ദൈവമേ ഞങ്ങളുടെ രഹസ്യ ജീവിതം വേറൊന്നുമായി ഇരുന്നാൽ നിൻ്റെ രാജ്യത്തിൽ വന്ന് ചേരുവാൻ സാധിക്കത്തില്ലെന്ന് നിൻ്റെ വചനം പറയുമ്പോൾ ഞങ്ങളുടെ രഹസ്യ ജീവിതങ്ങളെ കർത്താവെ ഞങ്ങൾ ഒന്നുകൂടെ പരിശോധിച്ച് ദൈവസന്നിധിയിൽ കർത്താവെ നിഷ്കളങ്ക ജീവിതം ജീവിപ്പാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.